മുമ്പോടെ വന്നിട്ടുണ്ടായിരുന്നു നിങ്ങൾ ആഘോഷത്തിന്, വാർഷികത്തിനാണ്.
ആഘോഷത്തിന് ആഘോഷത്തിന് ആഘോഷത്തിന്.
അപ്പൊ നമ്മൾ ആ ഗ്രൗണ്ട് അതാന്ന് വെച്ചാൽ നേരെ അങ്ങോട്ട് പോയി പോയി അതിൽ തെറ്റിപ്പോയി.
ആ
പിന്നെ ആറേകാലിലാണ് എല്ലായിടത്തും തുടങ്ങി. ഇവിടെ നിങ്ങൾ ആറു മണിക്കാന്നുള്ളത് അറിയില്ല.
ആ ആറ് മണി ആറ് മണി തുടങ്ങി.
സോറി കേട്ടോ, അങ്ങനെ എത്താൻ രണ്ട് മിനിറ്റ് കുറച്ച് വൈകിപ്പോയി. എന്നാലും ബാക്കിയുള്ളത് ചെയ്ത് വളരെ സന്തോഷം, വളരെയധികം സന്തോഷമുണ്ട്. ഇത്രയും സ്ത്രീകളെ അല്ലെ, ആണുങ്ങളെ കടത്തി വിട്ടപ്പോൾ സ്ത്രീകളാണ് മുന്നിൽ എല്ലായിടത്തും ഉണ്ടാകുക. എല്ലാവരും ജോലി ഒഴിവാക്കി പോലും അവർ വരികയാണല്ലോ അല്ലെ. അവർക്ക് വെറും അടുക്കളയിൽ ഒതുങ്ങേണ്ട ആളല്ല എന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ വരുമ്പോൾ ചെറുവണ്ണൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. ചെറുവണ്ണൂരാണ് നമ്മളെ കോഴിക്കോട് ജില്ലേന്റെ തറവാട്. ശരിക്കും അവിടെയാണ് തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നാല് പേര് എസ് പി റഷീദ് നമ്മളെ കോർഡിനേറ്റർ ഉൾപ്പെടെ അന്ന് തുടങ്ങിയതാണ്. അത് നമ്മൾ വ്യാപിച്ച് വ്യാപിച്ച് ചെറുവണ്ണൂർ രാമനാട്ടുകര മുതൽ ഇപ്പം വെങ്ങളം അതുവരെ നമ്മളെ അണ്ടറിലാണ് കോഴിക്കോട് സോൺ ഫോർ. അതിൻ്റെ ഒരു സൗത്ത് കോർഡിനേറ്ററാണ് ഞാൻ, റാസിഖ് Olasseri. അദ്ദേഹം മീഡിയ കോർഡിനേറ്ററാണ്, ചീഫ് കോർഡിനേറ്റർ. ഇത് നമ്മളെ ചീഫ് ട്രെയിനറാണ് ഫിറോസ് ഭായ്, അതേമാതിരി ട്രെയിനർ മുസ്തഫ. അപ്പം നാല് പേരും ഒരു യാത്രയിലായിരുന്നു. ആ യാത്രയിൽ നമുക്ക് എവിടെ ഇത് മുറിയാതെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് നിങ്ങളെ സെൻറ്റർ നമ്മൾ തിരഞ്ഞെടുത്തത്. രണ്ടു ദിവസം മുന്നേ കോഴി ഫറൂഖ് കോളേജിലുണ്ടായിരുന്നു. അവിടുത്തെ അവിടുത്തെ ഒരു വ്യക്തി നാനൂറ് ദിവസം കറക്റ്റ് പൂർത്തിയാക്കി. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അദ്ദേഹം അസീസ് ഖാൻ പറഞ്ഞ ആള് ഒരു ഇടപെടില്ലാതെ കറക്റ്റ് എന്നാണോ സ്റ്റാർട്ട് ചെയ്തത് ഇന്നലെ മിനിയാന്ന് വരെ അദ്ദേഹത്തിന് നാനൂറ് ദിവസം കല്യാണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, വീട്ടിൽ ഫംഗ്ഷൻ നടന്നിട്ടുണ്ട്, റംസാൻ കഴിഞ്ഞു പോയി, നോൻപ് കഴിഞ്ഞു പോയി, സോറി പെരുന്നാൾ കഴിഞ്ഞ്, വിഷു, ഓണം, എന്തെന്നെ വന്നാലും അദ്ദേഹം ഇന്ന് മാറിയില്ല.
അമിത് ഖാൻ.
അപ്പൊ നമ്മൾ അദ്ദേഹത്തിന് ഒരു കുറച്ചുകൂടി ബൂസ്റ്റ് ചെയ്ത് പറഞ്ഞ് ഒന്നും കൂടി ഒരു ആയിരം ദിവസം തയ്ക്കുകയാണെങ്കിൽ നമുക്ക് റെക്കോർഡാക്കാൻ.
കുറച്ചുകൂടി നിങ്ങൾക്ക് ഒരു വർഷം
അപ്പൊ അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, പെട്ടെന്ന് പറഞ്ഞ് തിരിയട്ടോ, തിരക്കുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അദ്ദേഹം എനിക്ക് കിട്ടിയ സുഖം അത് ഞാൻ മരണം വരെ ഞാൻ വിടൂല എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് പല പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അത് നമ്മൾ ശരിക്കും ഒരു ഒറ്റമൂലിയാണ് നമ്മൾ ഈ മെക്സോ എന്ന് പറയുന്നത് അല്ലേ. രാവിലെ എല്ലാവരും വെള്ളം കുടിച്ചിട്ടല്ലേ വരുന്നത്, നമ്മൾ കുറച്ച് നടന്ന് വാമപ്പാണ്ട്. അതോടുകൂടി നമ്മൾ എന്ത് ചെയ്ത് ശരീരം വീണ്ടും നമ്മളെ എക്സസൈസിലേക്ക് മാത്രം വന്ന് ആ അതിന് പാകപ്പെടുത്തിയിട്ടാണ് നമ്മൾ വരുന്നത് അല്ലേ. ഇവിടെ വന്ന് ഇരുപത്തഞ്ച് മിനിറ്റ് നമ്മൾ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഗുണം ആയിരത്തി ഇരു എഴുന്നൂറ്റി അമ്പത്തിരണ്ട് മൂവ്മെന്റ്സ് നമ്മുടെ ശരീരത്തിൽ നടക്കുക. അത് സിമ്പിളല്ല, ചെറിയ കാര്യമല്ല. നമ്മളൊക്കെ ചെയ്യുന്നത് നമുക്ക് ആയുസ് കൂട്ടാനും അസുഖത്തിൽ നിന്ന് മാറ്റം നമുക്ക് എന്തായാലും ഉണ്ടാവും. ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് ഈ കുടുങ്ങി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ഫാസ്റ്റ് ഫുഡിൻ്റെ കടന്നുകയറ്റവും ഒക്കെ വന്ന് നമ്മളെല്ലാവരും ബുദ്ധിമുട്ടായിട്ട് നിൽക്കുക. ആ അവസരത്തിൽ എന്താ വെച്ചാൽ നമുക്കുണ്ടാകുന്ന ഒരു സുഖം ഇതിൽ കിട്ടുന്നുണ്ട്. വെറും ഇരുപത്തഞ്ച് മിനിറ്റ് മാത്രം നമ്മൾ ചെയ്യുന്നുള്ളൂ അല്ലേ. അത് വെച്ചാൽ നമുക്ക് രാമനാട്ടുകര മുതൽ ഞാൻ പറഞ്ഞ വെങ്ങളം വരെയുള്ള ഏരിയയിലുള്ള എഴുപത്തഞ്ചോളം യൂണിറ്റുകൾ നമ്മൾ സന്ദർശിക്കുന്നുണ്ട്, സൗത്ത് കോർഡിനേറ്റർ ആയതുകൊണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവിടെ ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമ്മൾ വൺ മിനിറ്റ് വീഡിയോ എടുക്കാറുണ്ട്. അവർ ഓരോരുത്തരും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഡോക്ടർ എന്ന സമ്പ്രദായം വേണ്ടാന്ന് തോന്നിപ്പോകും. ഒരു ടീമിന് പിന്നെ കാലുമുട്ട്, അത് സ്ഥിരമുള്ള മുട്ടുവേദന വേറെ എല്ലാ അസുഖങ്ങളും മാറി. പക്ഷേ നമുക്ക് പിന്നെ ചൊറി, തൊലിപ്പുറത്തുള്ള പ്രശ്നങ്ങൾ മാറുന്നു, എന്തെല്ലാം ഹെഡേക്ക് മാറുന്നു, മൈഗ്രെയിൻ മാറുന്നു, അങ്ങനെയുള്ള എല്ലാവിധ അസുഖങ്ങളും മാറിയിട്ട് അവർ നമ്മളോട് പറയാം ഉറക്ക് സുഖമായിട്ട് കിട്ടുന്നുണ്ട്. നാലഞ്ച് ദിവസം കൊണ്ട് നമുക്ക് എല്ലാവർക്കും ഉറക്ക് കിട്ടും. പിന്നെ കൂർക്കമ്പലി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാരണം എന്താ, ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. നമ്മുടെ ശരീരത്തിൽ ആറായിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് പോലെ നാഡികളും അതേപോലെ ഇരുന്നൂറ്റി ചില്ലാനും ഞരമ്പുകളുള്ള അസ്ഥികളുള്ള നമ്മളെ ശരീരം മഹാ സംഭവം തന്നെ നമ്മുടെ ശരീരം. ആർക്കും അതേപോലെ തന്നെ ഈ നമ്മളെ സ്ട്രോക്ക് എന്ന സംഗതികളും വളരെ കുറവാണ്. ഇത്രയും ഓക്സിജൻ എടുക്കുന്ന വേറൊരു എക്സസൈസ് വ്യായാമം വേറെ ഇല്ല. അപ്പോൾ ആ വ്യായാമത്തിൽ നമ്മൾ കറക്റ്റായിട്ട് വന്ന് നമ്മൾ കറക്റ്റായിട്ട് ചെയ്താൽ നിങ്ങൾക്ക് സംശയിക്കേണ്ട, നിങ്ങളെ വീടിൻ്റെ ഫ്രിഡ്ജിൻ്റെ മുകളിലോ തട്ടുമ്പുറത്തോ ഉണ്ടാവുന്ന ഒരു മരുന്നിൻ്റെ കമ്പനി നിങ്ങളവിടെ വരില്ല. നമ്മൾ നന്നായാൽ, നമ്മളെ വീട്ടിലെ ആളുകളെ കൈ പിടിച്ച് കൊണ്ടുവന്നാൽ, നമ്മൾ ശരിക്കും നമ്മളിതെല്ലാവരും വിചാരം അമ്പത് അറുപത് കഴിഞ്ഞ ആളുകൾക്കുള്ളതാണ്. ഒരിക്കലല്ല. ചെറിയ മക്കളെപ്പോൾ നമ്മളിപ്പം കൊണ്ടുവരികയാണെങ്കിൽ, യുവാക്കളെ കൊണ്ടുവരികയാണെങ്കിൽ കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മളെ യുവത്തുള്ള പ്രായമുള്ള ആളുകളൊക്കെ നമുക്ക് ആക്കി മാറ്റാൻ കഴിയും. ഒരു സമൂഹത്തെ നമുക്ക് മാറ്റിയെടുത്ത് ആരോഗ്യമുള്ള സമൂഹത്തെ ആക്കാൻ കഴിയും. പക്ഷേ ഇതൊരു പ്രായമുള്ള ആളുകളുടെ പരിപാടി മാത്രം എന്നുള്ള ഒതുങ്ങി നിൽക്കുന്ന രൂപത്തിലായിരുന്നു. അതുകൊണ്ട് സ്ത്രീകൾ, സുഹൃത്തുക്കൾ, അയൽവാസികളെ, കുടുംബക്കാർ മാക്സിമം ആളുകളെ കൊണ്ടുവന്ന് ഈ സംഗതിയിൽ പങ്കെടുപ്പിക്കുക. ഇത് അസുഖം മാറുന്ന ഒറ്റ തെളിവ് പറഞ്ഞ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും തിരക്കുണ്ടാവുന്നത്. ഞാൻ രണ്ടാഴ്ച മുന്നേ എൻ്റെ മോൻ്റെ കണ്ണടയ്ക്ക് വേണ്ടി ഞാൻ ലെൻസ് കാർട്ട് പോയി. ചെറിയ ഉദാഹരണം കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി മാത്രം. അപ്പോൾ അതിൽ പോയപ്പോൾ മകൻ്റെ ടെസ്റ്റ് ചെയ്ത് കണ്ണട സീട്ടായിട്ടാണ് പോയത്. മാങ്കാവിലുള്ള ഷോപ്പിൽ പോയി കൊടുത്ത് അത് നമ്മൾ അവർ പറഞ്ഞ് ചെക്ക് ചെയ്ത് ഒരാഴ്ച കൊണ്ട് കിട്ടും. അങ്ങനെ ഇറങ്ങാൻ നേരത്തെ സാറെ പോയി നിങ്ങളതൊന്ന് ചെക്ക് ചെയ്യാറ്. അപ്പോൾ ഞാൻ വിളിച്ച് നിങ്ങളിൻ്റെ വെറുതെ കണ്ണട വെപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലല്ല ഞങ്ങൾ ഫ്രീ ആണ്, ചെയ്തോളൂ സാറേ. അങ്ങനെ അവിടെ കയറി ചെയ്ത് ഫസ്റ്റ് മറ്റേ ഇതിൻ്റെ ഉള്ളിൽ വെച്ചു. പിന്നെ ഞാൻ പറഞ്ഞിങ്ങനെ റീഡിങ് ആണല്ലോ ഉണ്ടാവില്ല, അവിടെ വേറെ ഡാർക്ക് റൂം ഉണ്ട്, അവിടെ റീഡ് ചെയ്തു. എങ്ങനെ നോക്കിയിട്ട് അവർക്ക് മൈനോട്ട് പോലും എനിക്ക് ദൈവാനുഗ്രഹം കൊണ്ട് വായിക്കാൻ പറ്റും. അപ്പോൾ അവർ ചോദിച്ചു, നിങ്ങൾക്ക് എത്ര പ്രായമായി? ഞാൻ ഫോർട്ടി ഫൈവ് ആയി. എന്നാൽ നിങ്ങൾക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, ഒന്നും കൂടി നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്നത്. വീണ്ടും വായിച്ച് കൊണ്ട് നോക്കിയപ്പോൾ നിങ്ങളെ പ്രായത്തിൽ വൺ പോയിൻറ്റ് ഫൈവ് പവർ നിങ്ങൾക്ക് വേണം, പക്ഷേ നിങ്ങളെ കണ്ണിലതില്ല, അപ്പോൾ പോയിൻറ്റ് ഫൈവിൻ്റെ അടുത്ത് എത്തിയിട്ടുള്ളൂ എന്നാണ്. അത് എന്താ കാരണം എന്ന് അവർ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നമ്മളൊരു എക്സസൈസ് വ്യായാമം ചെയ്യുന്നുണ്ട് രാവിലെ മെക്സാൻ, മോള് കേട്ടണമെന്നുള്ള അറിയില്ല, ഇല്ലേ കേട്ടില്ല. അതിലൊരു വ്യായാമമാണ് നമ്മളെ കൈ ചൂടാക്കുന്ന പരിപാടി. എല്ലാത്തിലും നമുക്കറിയാം നെയ്യപ്പം നിന്നാൽ രണ്ട് കാര്യം, സത്യത്തിൽ എത്ര ഉണ്ട്? മൂന്ന് കാര്യം നമുക്ക് കിട്ടുന്നുണ്ട്. ആ കൈ നിങ്ങളെന്നെ ആലോചിച്ച് നോക്കി, നല്ല ചൂടാക്കുന്ന സമയത്ത് ഉള്ളം കൈ മാത്രമാണ് ചൂടാക്കുന്നത്. അത് കണ്ണിലേക്ക് നമ്മൾ പാസ് ചെയ്യുന്ന സമയത്ത് ഒരു ചൂട്, ഒരു കറക്റ്റ് ചെയ്യുന്നവർക്ക് മനസ്സിലാവും, വെറുതെ കാട്ടിക്കൂട്ടി വെക്കല. അപ്പം നമുക്കൊരു പാസ് ചെയ്യും. ആ പാസ് ചെയ്ത് നമ്മൾ കണ്ണിനുണ്ടാകുന്ന വെയിൻസുകൾക്കൊക്കെ ഉത്തേജിക്കുകയാണ് അല്ലേ. അത് കഴിഞ്ഞ് നമ്മൾ വളരെ സാവധാനം, അധികം ഇത് മാക്സിമം മെയിൻ ഇത് പറയാൻ കാരണം എന്തെങ്കിലും കാട്ടി പൗഡർ ഇട്ട് പോണ മാതിരി ചില ആളുകൾ ചെയ്യാറുണ്ട്. കാരണം ഇത് നിങ്ങൾ കറക്റ്റ് ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ കറക്റ്റ് ചെയ്യുകയാണ്. ബാക്കിയൊക്കെ നിങ്ങൾ ചെയ്യുന്നത് കറക്റ്റാണ്. ഇവിടെ സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരും കണ്ടതിൽ. വളരെ ബാക്കിൽ നിന്ന് നോക്കിയപ്പോൾ എത്ര പേര് നല്ലത് ചെയ്ത്, നൂ തൊണ്ണൂറ്റഞ്ച് ശതമാനം പേരും ഉഷാറായിട്ട് ചെയ്യുന്നു. ഞാൻ പറയാൻ മറന്നുപോയി, എപ്പോഴും ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ കാണാറില്ല, കണ്ണടിച്ചിലൊക്കെ ചെയ്യുമ്പോൾ ബാക്കിൽ നിന്ന് മനസ്സിലാക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ കണ്ണ് വെച്ച് നമ്മൾ താഴത്ത് കൊണ്ടുവന്നില്ല, വളരെ സ്ലോലി സാവധാനം കൊണ്ടുവരും. ഇവിടെ വെച്ചിട്ട് നമ്മളൊരു മൂന്നോ നാലോ പ്രാവശ്യം നമ്മൾ നല്ല മസാജ് ചെയ്യണം അല്ലേ. ആ മസാജ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ ഉണ്ടാകുന്ന ഗ്രന്ഥിയുണ്ട്, പിന്നെ നമ്മളെ കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കുന്നത്. അത് ബ്ലോക്കായി കഴിഞ്ഞാൽ കണ്ണിന് കാഴ്ച കുറയും, അതേമാതിരി കണ്ണിന്ന് വെള്ളം ഒലിക്കും, ഡോക്ടേഴ്സ് പറഞ്ഞ കേട്ടോ. അപ്പോൾ നമ്മളെന്ത് ഇത് നല്ല മസാജ് ചെയ്ത് അത് ശക്തമായിട്ട് നമ്മളെ കൈ ആ ആ ശക്തത നമ്മൾ മൊത്തത്തിൽ ശരീരം അറിയണം അതിശക്തമായിട്ട്. അപ്പോൾ നമ്മൾ മേലോട്ട് കൊണ്ടുപോകുന്ന ശക്തമാക്കണം എന്തിനാ? തൂങ്ങി നിൽക്കുന്ന കവിളുകളൊക്കെ ഒന്നും കൂടി ശക്തമാക്കുക അല്ലേ. ഒന്നും കൂടി മേലോട്ട് പറഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും, അമ്പതുള്ള വയസ്സ് നാൽപ്പതോ, അത് കുറേ ആളുകൾക്ക് മാറിയില്ലേ.
അപ്പൊ ശക്തി, ആ ശക്തി എത്ര എന്നുള്ളത് നമ്മളെ കൈ ചോക്കണം, മുഖം ചോക്കണം, അതാണ് അതിന്റെ കറക്റ്റ്. അത് ചെയ്ത് കഴിഞ്ഞാൽ മൂന്നാം ലാസ്റ്റത്തെ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കാം അല്ലേ, സൈഡിലേക്ക് കൊണ്ട് ആ കൊണ്ടുവന്ന സമയത്ത് ഈ വിരൽ.